സോ അപ്പോൾ ഇന്നത്തെ പരിപാടികൾ ആരംഭിക്കുകയാണ്. രണ്ടാം ദിവസമാണെന്ന്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നേരം വെളുത്ത് ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ഇവിടെ കിടന്ന് നടന്നു ഉഷാറായി. ഇനി നേരെ ഭക്ഷണം കഴിക്കാൻ പോകണം. ഫ്രഷ് ആയിട്ട് ഭക്ഷണം കഴിക്കാൻ പോകണം. മാൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മാൾ എണിപ്പിക്കുക, ഫ്രഷ് ആവുക, ഭക്ഷണം കഴിക്കാൻ പോവാം. അപ്പോൾ എങ്ങനെയുണ്ട് ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങൾ, കൗണ്ടർ ആ സെറ്റപ്പ് ഒക്കെ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പോയി കാണാം. കമോ. മാളു എനിക്ക് വരുന്നുണ്ട്. വേറെ സെറ്റായ ആൾ ഇറങ്ങുന്നത് ബീച്ചിലേക്കാണ്. ബീച്ചിൽ വെള്ളത്തിൽ പോയി കളിക്കാനുള്ള പരിപാടിയാണ്. ഒരനക്കില്ല, നേരെ വിടുകയാണ്. ഞങ്ങൾ മാലദ്വീപിൽ വന്നിട്ട് ഓർമ്മയ്ക്ക് വേണ്ടി കബഡി കളക്ട് ചെയ്തിട്ടുണ്ട്. വീട്ടിൽ കൊണ്ടുപോയിട്ട് കബഡി കളിക്കാൻ ഉപയോഗിക്കാം.
അവിടെയുണ്ട്, അവിടെയുണ്ട്, അവിടെയും അവിടെയുണ്ട്.
അവിടെ എന്തൊക്കെയോ മാള് കളക്ട് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ സാധനം. അപ്പൊ ബീച്ചിലെ കറങ്ങലും കുറച്ച് ഷെല്ല് പെറുക്കലും അവിടുത്തെ ബീച്ചിലെ കളികളൊക്കെ ഒന്ന് അവസാനിപ്പിച്ച് ഞങ്ങൾ നേരെ റൂമിൽ വന്നൊന്ന് ഫ്രഷ് ഫ്രഷായി. ഇപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ലൈം റെസ്റ്റോറൻറ്റ് എന്ന പേരുള്ള റെസ്റ്റോറൻറ്റ് മുമ്പിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മൾ വന്നത് ആ ഭാഗത്തുനിന്നാണ്. നേരെ വന്നു. അവർ രണ്ടുപേരും അകത്തേക്ക് പോയി, ഞാനും കൂടി പോവുകയാണ്. അപ്പം നോക്കട്ടെ പോയിട്ട് കണ്ടോ. ഇന്നലെ വന്ന അതേ റെസ്റ്റോറൻറ്റ് നൈറ്റ്. ആ പക്ഷെ ഇന്നലെ ഞാൻ കാണിച്ചില്ല. സോ അപ്പോൾ ഇന്ന് നമുക്കൊന്ന് കയറി പരിശോധിക്കാം. വലിയൊരു ഏരിയ ആണ് കേട്ടോ, അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. അപ്പോൾ ഇവിടെ വന്നിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുക. ഇവിടെ വേണമെങ്കിൽ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം, എന്നിട്ടൊക്കെ പോയി ഭക്ഷണം കഴിക്കാം. ഓക്കെ, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഒന്ന് ഉറങ്ങുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ് പുറത്തേക്ക് ചുമ്മാ ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട്. സൺലൈറ്റ് ഇല്ല, പക്ഷെ നല്ല ചൂടാ, വയർക്കുണ്ട്. മാളൊക്കെ അവിടെ എന്തൊക്കെയോ പറക്കാൻ വേണ്ടിയിട്ട് സീഷെല്ല് വീണ്ടും പറക്കാൻ പോയിരിക്കുകയാണ്. പിന്നെ ഇവിടെ കുറെ വാട്ടർ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് സ്നോർക്കലിങ്, അതേപോലെ സാൻഡ് ബാങ്ക് സഫാരിക്ക് പോകാൻ പറ്റുമായിരുന്നു, ഡോൾഫിൻ ക്രൂയിസ്, സൺസെറ്റ് ഫിഷിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ സ്പീഡ് ബോട്ട്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. വേണമെങ്കിൽ അതൊക്കെ എടുത്ത് കളിക്കാൻ നിങ്ങൾക്ക്. ഞങ്ങൾക്ക് അതൊന്നും വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയില്ല. ഞങ്ങൾക്ക് മൂന്നാൾക്കും കൂടി ഇവിടെ ഇങ്ങനെ കിടന്ന് നടക്കാനും ഇങ്ങനെ വെള്ളത്തിൽ മാള് കണ്ടില്ലേ മലർന്ന് കിടന്ന് നീന്താനൊക്കെ ശ്രമിക്കുന്ന സംഭവമൊക്കെ ഇതൊക്കെ ചെയ്ത് ഞങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ ഒരുമിച്ച് ചുറ്റി തിരിഞ്ഞ് നടക്കാനാണ് ഇൻട്രസ്റ്റ് തോന്നിയത്. അതുകൊണ്ട് ഞങ്ങൾ ഇതൊക്കെ ചെയ്ത് ഇവിടെ അങ്ങനെ അങ്ങ് അടിച്ചു പൊളിച്ച് നിന്നു. ഞങ്ങൾക്ക് ഇതാണ് ഹാപ്പി ആയിട്ട് തോന്നിയത്. നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് ആ വാട്ടർ ആക്ടിവിറ്റി ഒക്കെ എടുത്ത് അടിപൊളിയായിട്ട് അതൊക്കെ എൻജോയ് ചെയ്യാവുന്നതാണ് കേട്ടോ. എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. ഇതാ ബീച്ചിന്റെ പല ഭാഗത്തേക്ക് വന്ന് നമ്മൾ അവിടെ നിന്ന് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഈ ഒരു കോട്ടേജിന് ചുറ്റിപ്പറ്റി ഒക്കെയുള്ള സ്ഥലങ്ങളൊക്കെയാണ്. ഇവിടെ വാട്ടർ ആക്ടിവിറ്റികൾ നടക്കുന്നുണ്ട്. ഈ വാട്ടർ ആക്ടിവിറ്റി വേണ്ടുന്ന എക്യുപ്മെന്റ്സുകളൊക്കെ നമുക്ക് ആ ഭാഗത്തുള്ള കൗണ്ടറിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അപ്പൊ അതൊക്കെ വാങ്ങിച്ചുകൊണ്ടുവന്ന് ഇവിടെ വന്നിട്ട് വെള്ളത്തിൽ കളി വള്ളം കളിയൊക്കെ നടത്താവുന്നതാണ്. ഇപ്പൊ നമ്മുടെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് വൈകുന്നേരമായി. വേറെ നമ്മൾ ഈ കണ്ട പരിപാടികളൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്. അല്ലാണ്ട് ഇപ്പൊ വേറെ വലിയ കാര്യമായ സംഭവങ്ങളില്ല. ഒരുപാട് ചെറിയ ചെറിയ ആക്ടിവിറ്റീസ്, വാട്ടർ ആക്ടിവിറ്റീസ് വേറെ ഉണ്ട്. അതെല്ലാം വിട്ടിട്ട് ഞങ്ങൾ ക്രൂയിസ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഇവർ പറഞ്ഞു. എന്താണ് ഈ ക്രൂയിസിന്റെ ഒരു സെറ്റപ്പ് ഇവർ ഉദ്ദേശിക്കുന്നത് നമുക്കറിയില്ല. എന്തായാലും ഞങ്ങൾ അത് എടുത്തിട്ടുണ്ട്. അഞ്ച് ഇരുപതിനാണ്, ഇപ്പം അഞ്ച് ഇരുപതായി ടൈം. അപ്പൊ നമ്മൾ നേരെ ക്രൂയിസിന്റെ ഏരിയയിലേക്ക് പോവാണ്. സുമിയും മോളും ഞങ്ങൾ പോയേക്കാണ്, റൂമിലേക്ക് പോയേക്കാണ് പവർ ബാങ്ക് എടുക്കാൻ. എൻ്റെ ചാർജ് തീരാറായി ഫോണിലെ. സോ അപ്പോൾ അവരത് എടുത്തിട്ട് വരും. അത് കഴിഞ്ഞ് നേരെ ക്രൂയിസിലേക്ക് കയറുകയാണ്. അപ്പൊ എങ്ങനെയുണ്ട് ക്രൂയിസ് എന്നുള്ളത് നമുക്കൊന്ന് കാണാം. ഇതാ ഈ ഭാഗത്തേക്ക് ഇവിടെയാണ് നമ്മൾ വന്നിറങ്ങിയത്. ഇതേ ഭാഗത്തേക്കാണ് വരുന്നത്. ഇവിടെ നിന്നാണ് ആ ക്രൂയിസിന്റെ ഷിപ്പ് പുറപ്പെടാൻ പോണെന്നാണ് പറഞ്ഞത്. ഷിപ്പ് എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ട് എനിക്ക് വലിയ ഇമ്പാക്റ്റ് ഒന്നും തോന്നിയില്ല. എന്താണ് ഇവരുടെ ഷിപ്പ് എന്ന്. സാധാരണ ഒരു സ്പീഡ് ബോട്ട് ആണോ എന്നൊരു സംശയം. എന്തായാലും കയറി നോക്കാം.
നമ്മുടെ ടീം എത്തിയിട്ടുണ്ട്. അതാ റൂമിൽ പോയ ആൾക്കാരോട് എത്തി. നേരെ നമുക്ക് അങ്ങോട്ട് പോകാൻ. സൺസെറ്റ് ക്രൂസ് ആരംഭിക്കുകയാണ്. ഞങ്ങൾ ചെറിയ ബോട്ടിൽ കയറിയിട്ടുണ്ട്. കടലിന്റെ നടുവിൽ കൂടെ ചെന്നിട്ട് അവിടെ നിന്നുകൊണ്ട് സൺസെറ്റ് കാണാന്നുള്ളതാണ് പരിപാടി. അപ്പൊ നമ്മൾ പോകാൻ പോവാണ്. നമുക്ക് പോയി നോക്കാം എന്താണ് പരിപാടി എന്നുള്ളത്. ബോട്ടിൽ കയറിയിട്ടുണ്ട്, ഞാനും കയറിയിട്ടുണ്ട്, ഇവരെല്ലാവരും കയറിയിട്ടുണ്ട്. ബോട്ടിൽ വേറെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും കൂടി സൺസെറ്റ് കാണാൻ പോവാണ്. അപ്പൊ നമ്മൾ സൺസെറ്റ് കാണാനാണ് വന്നത്. കടലിന്റെ ഏകദേശം കരയിൽ നിന്നൊക്കെ മാറി വെള്ളത്തിലായിട്ട് സൺസെറ്റ് നമ്മുടെ പുറകിൽ കാണാം. അപ്പൊ അങ്ങനെ കണ്ട് ആസ്വദിച്ച് രസമായിട്ട് ഈ ഒരു ടൈം കഴിഞ്ഞു. അപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ സൺസെറ്റ് ക്രൂയിസ് എടുക്കാനും ഇതുപോലെയൊക്കെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ ശ്രമിക്കുക. ഷിപ്പ് ബോട്ട് വന്നിട്ട് വലിയ സെറ്റപ്പ് ഒന്നുമല്ല, ഈ ഒരു എക്സ്പീരിയൻസ് ആണ് ഇവിടുത്തെ മെയിൻ. ഷിപ്പിന്റെ മുകളിലേക്ക്, ആ ബോട്ടിന്റെ മുകളിലേക്ക് കയറുകയാണ് സുമിയൊക്കെ. ടോപ്പിൽ പോയി നിന്നിട്ടും കാണാൻ പറ്റും കേട്ടോ. മാളും കയറുന്നുണ്ട്. കയറി മാളും. ഇപ്പൊ നമ്മൾ ക്രൂയിസിന്റെ മുകളിലാണ് കയറി നിൽക്കുന്നത്. ചെറിയൊരു ബോട്ട് ഞാൻ പറഞ്ഞ പോലെ അതിന്റെ മുകളിൽ കയറി നിന്നിട്ട് കാണുകയാണ് കേട്ടോ. ഇവിടെ ആൾക്കാരൊക്കെ മുകളിൽ നിൽക്കുന്നുണ്ട്. മുകളിൽ നിന്നിട്ടുള്ള വ്യൂ ആണ് കാണുന്നത്. സൺസെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ മുകളിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു. അതാണ് പരിപാടി. എന്റെ പേരിൽ പക്ഷെ ക്ലൗഡ് ആയതുകൊണ്ട് പെട്ടെന്ന് സൺ സെറ്റ് ആയി കേട്ടോ. അല്ലായിരുന്നു കുറച്ചുകൂടി നല്ല രസമുള്ളൊരു എക്സ്പീരിയൻസ് ആയേനെ. ഇവിടെ സണ്ണുണ്ട്, അവിടെ മുകളിൽ മൂണുണ്ട്. എല്ലാം കൂടി നല്ലൊരു രസമുള്ള പരിപാടി. മാളും ഞങ്ങൾ എല്ലാവരും കൂടി ഇവിടെ അങ്ങനെ രസമായിട്ട് നിൽക്കുവാണ്. ബോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അതിനിടയിലാണ് അങ്ങനെ നിൽക്കുന്നത്. ഷിപ്പിന്റെ മുകളിൽ ഇരുന്ന് ഞങ്ങൾ യാത്ര ചെയ്തു. നിന്ന് വീഴാൻ പോണ അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഈ ഇരിപ്പ് കണ്ടത്. മുകളിൽ കുറെ നേരം ഇരിക്കാൻ പറ്റി. നിന്നിട്ട് പോകുമ്പോൾ വീഴാൻ പോകുന്ന അവസ്ഥ ഉണ്ടായിരുന്നു, കഷ്ടപ്പാടായിരുന്നു. ഇരുന്നപ്പോൾ സെറ്റായി, നല്ല നൈസായിട്ട് ഇരുന്ന് ഇങ്ങനെ അടിപൊളി. ആ ആ ഞങ്ങളെല്ലാവരും ഇരിക്കുന്നത്. അപ്പൊ ഇവിടെ വരുമ്പോൾ ഈ ഒരു സംഭവം എക്സ്പീരിയൻസ് ചെയ്യാൻ മറക്കണ്ട. സണ്ണ് അവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കണം. നമ്മൾ അങ്ങോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഇരുന്ന് ഒരു സൺസെറ്റ് ക്രൂയിസ് പരിപാടിയുണ്ട്, മറക്കണ്ട. അത് ഫ്രീ ആണ്, അതുകൊണ്ട് അത് എടുക്കാൻ മറക്കരുത്. ഇവിടെ കേട്ടോ, എല്ലാ ഐലൻഡിലും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. സോ ഈ ബ്രന്യ കൊട്ടക്കാരു എന്നൊക്കെ പറയുന്ന ഈ സംഭവത്തിൽ വരുമ്പോൾ ഇത് ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടും. കിട്ടല്ല, ഇതിന്റെ പൈസ നമ്മൾ ആദ്യം കൊടുത്തിട്ടുണ്ട്, ഇൻക്ലൂസീവ് ഓഫ് ഓൾ പാക്ക് എന്നാണ്. സോ അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്യാം, ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒരു രസമാണ്. നമ്മൾ സൺസെറ്റ് ആസ്വദിച്ചുകൊണ്ട് അതിന്റെ നേർക്ക് സണ്ണിന്റെ നേർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നൈസ് പരിപാടിയാണ്. ഞാനാണെങ്കിൽ സൈഡിലാണ് ഇരിക്കുന്നത്. സോ നല്ല രസമുണ്ട് ഈ ഒരു എക്സ്പീരിയൻസ് കിട്ടി കേട്ടോ. സോ അപ്പോൾ ഈ ഒരു സംഭവം മറക്കണ്ട. ഇതുപോലെ ഇങ്ങനെ ഷിപ്പിന്റെ തുമ്പത്തൊക്കെ ഇരുന്ന് അടിപൊളിയായിട്ട് ഇങ്ങനെ പോകാൻ ഒരു രസമാണ്. അപ്പൊ നമ്മുടെ സൺസെറ്റ് ക്രൂയിസിന്റെ അവസാന പാർട്ടാണ്. ഇതാ സൺ അവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ നേരെ തിരിഞ്ഞിങ്ങോട്ട് നോക്കിയാൽ നമ്മുടെ റിസോർട്ടിന്റെ ഭാഗത്തേക്ക് തന്നെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. സോ പരിപാടികൾ കഴിഞ്ഞു. സൺസെറ്റ് ക്രൂസ് പരിപാടി ഇതാണ്. അങ്ങനെ സൺസെറ്റ് കഴിഞ്ഞ് ഞങ്ങളിതാ ഇവിടെ എത്തി. മാളും സുമിയും വീണ്ടും സൺസെറ്റിന് ഒന്നുകൂടി കണ്ടുകൊണ്ടിരിക്കുകയാണ്. നൈസ് ഫോട്ടോഷൂട്ട് പരിപാടികൾ നടക്കുന്നുണ്ട്. മാളും സുമിയും കൂടെ നിങ്ങൾക്കിവിടെ കാണാം. ഈ ലൊക്കേഷൻ കിടുവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഫോട്ടോഷൂട്ടൊക്കെ ഭംഗിയുണ്ട് താനും. അങ്ങനെ സൺസെറ്റ് ക്രൂയിസ് പരിപാടി കഴിഞ്ഞ് നമ്മൾ വന്നു. സണ്ണൊക്കെ അവിടെ സെറ്റായി. ക്രൂയിസ് എന്ന് പറയുന്ന ഷിപ്പ് ഇവിടെ കിടപ്പുണ്ട്. ഇവിടുത്തെ പൂൾ ഏരിയയിലാണ് ഞാൻ നിൽക്കുന്നത്. എന്റെ പുറകെ കാണുന്നതാണ് പൂള്. കണ്ടോ, രാ പകലും നൈസാണ്, എന്നാലും രാത്രി ആകുമ്പോൾ പല പല തരത്തിലുള്ള ലൈറ്റൊക്കെ ഇട്ട് കുറച്ചും കൂടി ഒരു ഒരു രസമാണ്. കണ്ടോ, എൻ്റെ പുറകിൽ കാണുന്നത് ഇത് ഫുള്ള് പൂളാണ്.
കൊള്ളാം, നൈസാ. ഈ തൊട്ടിപ്പുറത്താണ് ഭക്ഷണം കഴിക്കുന്ന ഏരിയ കേട്ടോ, അവിടെയാണ് ഭക്ഷണം കഴിക്കുന്നത്. ഇവിടെ ഒരു ബാർ സെറ്റപ്പ് ഒക്കെയാണ്. പിന്നെ ഇവിടെയൊക്കെ ദാ കസേരയൊക്കെ ഇട്ട് നല്ല നല്ല ആംബിയൻസ് ആണ്, ഒരു രക്ഷയില്ല. നൈസാണെന്ന് പറഞ്ഞാൽ നൈസാണ്. ഓക്കെ, ഭക്ഷണം കഴിക്കാൻ കുറച്ചും കൂടി സമയമുണ്ട് ഗൈസ്, അതുകൊണ്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ആ വെയിറ്റിങ്ങിനും നല്ല ലൊക്കേഷനിൽ നൈസായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല നൈസ് വ്യൂ ആണ് ഈ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ. ഞങ്ങൾ മൂന്നാളോട് ഇരിപ്പാണ്. അടിപൊളി വ്യൂ ആസ്വദിച്ച് വെയിറ്റ് ചെയ്യണം. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചാണ്. ഭക്ഷണം കഴിക്കലൊക്കെ അവിടെ തുടങ്ങിയിട്ടുണ്ട്, അവിടെ പുറകിൽ കാണാം നിങ്ങൾക്ക്, അവിടെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് ഈ ഒരു ഒരു സൺസെറ്റിന്റെ ആ ഒരു മനോഹാരിത ഇപ്പോഴും തീർന്നിട്ടില്ല. അപ്പോൾ അതൊക്കെ കണ്ട് ആസ്വദിച്ചതിന് ശേഷം ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ ഭക്ഷണം കഴിച്ചു, ഞാനും ആളും ഞങ്ങൾ മൂന്നാളും കൂടി ഇവിടെ പൂളൊക്കെ അടക്കമുള്ള ഞാൻ നേരത്തെ കാണിച്ചു തന്ന സെറ്റപ്പ് ഉണ്ടല്ലോ അവിടെ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഫുൾ ഇരുട്ടായി, അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ വ്യൂ കിട്ടാൻ വഴിയില്ല. ഫുൾ ഇരുട്ടെന്ന് വെച്ചാൽ ലൈറ്റിംഗ് ഒക്കെ ഉണ്ട്, സെറ്റപ്പൊക്കെയാണ്. നല്ല ഒരു കൂൾ നൈറ്റ് ആംബിയൻസിൽ ഞങ്ങൾ ഇങ്ങനെ ഇവിടെ ഇരിക്കുവാണ്, റെസ്റ്റ് എടുക്കുവാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇത്രയൊക്കെ ഉള്ളൂ. അതായത് നമ്മൾ ഇവിടുത്തെ പൂളിലിറങ്ങുക, അല്ലെങ്കിൽ ജിമ്മിൽ പോവുക, കിഡ്സ് ക്ലബ്ബിൽ പോവുക, അതൊന്നും ചെയ്തില്ല. അതെല്ലാ റിസോർട്ടിലും കാണുന്ന പരിപാടികളാണ്. അപ്പോൾ അതൊന്നും കാണിക്കാൻ നിന്നില്ല. പകരം നമ്മൾ ബീച്ചിൽ കൂടെ കിടന്ന് നടന്നു, പിന്നെ സൺസെറ്റ് ക്രൂയിസ് പോയി, അതുപോലെ വെള്ളത്തിൽ കളിക്കൽ, ബീച്ചിൽ വെള്ളത്തിൽ കളിക്കൽ പരിപാടികൾ, അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് ചെയ്തത്. അപ്പോൾ അതൊക്കെ ഒരുപാട് സമയമെടുത്ത് റിലാക്സ് ചെയ്ത് സാവധാനമാണ് ചെയ്തത്. അല്ലാണ്ട് തീർത്തിട്ട് എവിടെയും പോകാനൊന്നുമില്ല. കാരണം ഈ ഒരു ഏരിയയിൽ ഈ റിസോർട്ട് മാത്രമേ ഉള്ളൂ ഈ ഒരു ഐലൻഡിൽ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കണ്ട് ചെയ്ത് അങ്ങനെ ഇവിടെ ഇരുന്നു. ഇനിയിപ്പോൾ നാളെ നമ്മൾ റിസോർട്ട് റിസോർട്ടല്ല, ഈ വില്ല ഒന്ന് മാറുന്നുണ്ട്. ഇപ്പൊ നമ്മൾ സാധാരണ കരയിലുള്ള ബീച്ചിന്റെ സൈഡിലുള്ള ഒരു വില്ല എടുത്തിരിക്കുന്നത്, ബീച്ച് വില്ല. നാളെ നമ്മൾ എടുത്തിരിക്കുന്നത് പക്ഷേ ഓഷ്യൻ പൂൾ വില്ല എന്ന് പറയുന്ന സെറ്റപ്പാണ്. കടലിൻ്റെ ഉള്ളിലേക്ക് നീങ്ങി നിൽക്കുന്ന ഒരു ബ്രിഡ്ജ് പോലത്തെ സംഭവം. അതിൽ നമ്മൾ നമ്മുടെ കോട്ടേജ്, നമ്മുടെ വില്ലേ വില്ല, അതായത് വെള്ളത്തിൽ വില്ല, അതിലാണ് താമസിക്കുന്നത്. അതിൽ പൂളും ഉണ്ട്. പിന്നെ അവിടെ സ്റ്റെപ്പ് താഴോട്ട് ഇറങ്ങിയാൽ കടലിലേക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങിയാൽ അവിടെ വേണമെങ്കിൽ അതിൽ കളിക്കാം. അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ്. അപ്പോൾ അത് ഇത്തിരി വ്യത്യസ്തമായ ഒരു അനുഭവമായിരിക്കും, നാളെ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ പരിപാടികൾ ഇതോടുകൂടി ഇവിടെ കഴിയുകയാണ്. ഭക്ഷണം കഴിച്ചു എല്ലാവരും ഇനി പോയി കിടന്നുറങ്ങുവാണ്. സോ അപ്പോൾ ഈ ഒരു മാൽദീവ്സിലേക്ക് വരുമ്പോൾ ഇതുപോലത്തെ നല്ല റിസോർട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ മൊത്തത്തിൽ നല്ല ആംബിയൻസും നല്ല സെറ്റപ്പുമാണ്. വേറെ വിഷയങ്ങളൊന്നുമില്ല. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയ ഒരു സെറ്റപ്പൊക്കെ ആയിരുന്നു. ചില ആൾക്കാർ വിചാരിക്കും ഇപ്പോൾ ഇതിൻ്റെ പ്രൊമോഷനാണ്, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ ഇവിടേക്കൊന്നും വരണം, നിങ്ങൾ ഏതാണോ നല്ലത് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നല്ല റേറ്റിംഗ് ഒക്കെ നോക്കി ഏറ്റവും നല്ലത് ഏതാണെന്ന് റേറ്റിംഗ് ഉള്ളത് നോക്കി കണ്ടെത്തിയിട്ട് അത് സെലക്ട് ചെയ്യുക. നല്ല ഏജൻസികൾ വഴി ബുക്ക് ചെയ്ത് വരിക, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ബുക്ക് ചെയ്ത് വരികയൊക്കെ ചെയ്യാം. സോ അപ്പം അങ്ങനെ നല്ല രീതിക്ക് വന്നാൽ ഇതുപോലെ നല്ല സെറ്റപ്പുകൾ വന്ന് താമസിക്കാൻ സാധിക്കും. എനിക്ക് നല്ല അനുഭവമാണ് തോന്നിയത്. അപ്പോൾ നാളത്തെ ഓഷ്യൻ പൂൾ വില്ലയുടെ പരിപാടികളും ഇവിടെയുള്ള ചെറുകിട സംഭവങ്ങളും ഒക്കെ നാളെ കാണിക്കാം. അപ്പോൾ ഇന്ന് ഇത്രയുള്ള പരിപാടി. ആളോ ഓക്കെ, ബൈ. അപ്പോൾ ശരി ഗൈസ്, അപ്പോൾ ഇന്ന് ഗുഡ് നൈറ്റ്. നാളെ ബാക്കിയുള്ള പരിപാടികൾ ഈ ഓഷ്യൻ പൂൾ വില്ലയും കാര്യങ്ങളൊക്കെ നാളെ കാണിക്കാം.